Tasty വണ്ണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും പുഡിങ് ഇഷ്ടമാണല്ലോ, പ്രത്യേകിച്ച് നമ്മളെ മക്കൾക്ക്. ഇപ്പോൾ മാങ്ങാകാലമാണ്. അപ്പോൾ ഈദിനൊക്കെ നമുക്ക് നമ്മളെ വീട്ടിൽ ഉണ്ടാക്കാൻ എളുപ്പമുള്ളൊരു പുഡിങ്ങും കൂടിയാണ് നമ്മളിന്ന് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു വാനിലയുടെ കേക്ക് സ്പഞ്ച് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു കപ്പ് നല്ല പഴുത്ത മാങ്ങ, അപ്പോൾ അതൊന്ന് നമുക്ക് പേസ്റ്റായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അരച്ചതിന് ശേഷമാണ് ഞാനിവിടെ ഒരു കപ്പ് മാങ്ങ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഒരു മൂന്ന് മാങ്ങ നാല് മാങ്ങ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അരച്ച് കഴിഞ്ഞാൽ ഒരു കപ്പ് മാങ്ങയുടെ പേസ്റ്റ് കിട്ടും. ഇതിലേക്ക് നമുക്ക് കുറച്ച് പഞ്ചസാര ചേർത്തിട്ട് അരച്ചെടുക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കുന്ന പാത്രത്തിൽ പഞ്ചസാര ചേർത്താലും കുഴപ്പമില്ല, അത് അരഞ്ഞ് കിട്ടുമ്പോൾ നമുക്ക് അതിൽ തന്നെ പഞ്ചസാര മാങ്ങയ്ക്ക് മധുരമുള്ള മധുരം കൂടിയാകും. ഇനി ഇത് നന്നായി നമുക്ക് പേസ്റ്റായിട്ട് അരച്ചെടുത്ത് തരാം. ഇനി ഇത് ഉണ്ടാക്കിയെടുക്കാനൊരു പാത്രം നോൺ സ്റ്റിക്കിൻ്റെതാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. ഇതിൽ നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള മിൽക്ക് മെയ്ഡ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പഞ്ചസാരയുടെ അളവ് കുറച്ചിട്ട് നമുക്ക് മിൽക്ക് മെയ്ഡിൻ്റെ അളവ് കൂട്ടി കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ അരച്ചെടുത്തിട്ടുള്ള മാങ്ങയുടെ ആ ഒരു പൾപ്പ് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ഒരു കപ്പ് പശുവിൻ പാൽ വേണം. അപ്പോൾ ഞാനിവിടെ നമ്മുടെ ആ ഒരു മാങ്ങ അരച്ചെടുത്ത മിക്സിയുടെ ആ ഒരു ഗ്രൈൻഡറിലോട്ട് തന്നെയാണ് ഈ പാലൊഴിച്ചിട്ട് ചുറ്റിച്ചൊഴിച്ച് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഈ മാങ്ങയുടെ പൾപ്പും അതുപോലെ മിൽക്ക് മെയ്ഡും കൂടെ നന്നായി മിക്സാക്കി എടുക്കാം. അതൊരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു പാത്രത്തിലേക്ക് നമുക്ക് മൂന്ന് ടീസ്പൂൺ കസ്റ്റേർഡ് പൗഡർ ചേർത്ത് കൊടുക്കാം. കസ്റ്റേർഡ് പൗഡർ ഇല്ലെങ്കിൽ നമുക്ക് മൂന്ന് ടീസ്പൂണ് കോൺഫ്ലോർ ചേർത്ത് ഒരു ഒരല്പം മഞ്ഞ കളറും അതുപോലെ ഒരു കാൽ ടീസ്പൂണോ അര ടീസ്പൂണോ വാനില എസൻസും കൂടെ ചേർത്തിട്ട് ഉണ്ടാക്കിയെടുത്താലും മതി. എന്നിട്ട് ഒരു കപ്പ് പാല് എന്ന കണക്കിൽ ഒഴിച്ചിട്ട് നമുക്ക് ഇത് കട്ട കെട്ടാതെ നന്നായി മിക്സാക്കിയെടുക്കാം. അപ്പോൾ ഒട്ടും കട്ട കെട്ടാതെ കലക്കി കിട്ടണം. അപ്പോൾ ഇത് പെട്ടെന്ന് കലങ്ങി കിട്ടും, മൈദ പോലെയൊന്നും കട്ട പിടിക്കുകയൊന്നുമില്ല കേട്ടോ. ഇനി ഇതൊരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മളിത് അടുപ്പിൽ വെച്ചിട്ട് കുക്ക് ചെയ്യാൻ പോവാണ്. അപ്പോൾ ഞാൻ മധുരം നോക്കിയപ്പോൾ കുറച്ച് കുറവുണ്ട്. അപ്പോൾ ഞാൻ വീണ്ടും കുറച്ച് മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുത്തു. മിൽക്ക് മെയ്ഡ് ഒഴിക്കുമ്പോൾ കുറച്ചധികം ടേസ്റ്റ് കിട്ടും, പഞ്ചസാര ഒഴിവാക്കുകയാണെങ്കിൽ കേട്ടോ. എന്നിട്ട് നന്നായി മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഇനി ചെറിയ തീയിൽ വെച്ചിട്ട് നമുക്കിതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നമുക്കിതൊരു നമ്മൾ ബദാം മിൽക്ക് എന്നൊക്കെ പറയുന്ന പോലെ ഒരു മാംഗോ മിൽക്ക് തയ്യാറായി കിട്ടും. അപ്പോൾ നന്നായി തിളച്ച് വരുന്നവരെ കൈവെക്കാതെ ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ മധുരം നോക്കുന്നുണ്ട്, കാരണം മിൽക്ക് മെയ്ഡും കൂടെ ഒന്ന് മിക്സായി കഴിഞ്ഞാൽ എത്രത്തോളം മധുരം ഉണ്ട് എന്ന്. എന്നിട്ട് നമുക്ക് മധുരം കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്ക് കേക്കിന് പകരം നമുക്ക് ബ്രെഡ് വെച്ചിട്ടും ഇത് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതിൽ നിന്ന് പകുതി ഭാഗം ഞാൻ ഒരു കപ്പിലോട്ട് മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ബാക്കിയുള്ള മാങ്ങയുടെ മിക്സാണ്. അതിലോട്ട് തീ ചെറുതാക്കി വെച്ച് കൊടുത്തിട്ട് നമ്മുടെ ഈ കസ്റ്റാർഡ് കലക്കി വെച്ചതൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് ഒരു കൈ കൊണ്ട് നമ്മൾ ഇളക്കി കൊടുക്കുകയും ചെയ്യുക, ഒരു കൈ കൊണ്ട് ഈ ഒരു കസ്റ്റാർഡ് മിൽക്ക് ചേർത്ത് കൊടുക്കുക, കട്ട പിടിക്കാതിരിക്കാനാണ്. അപ്പോൾ ഒട്ടും കട്ടയില്ലാതെ തന്നെ നമുക്ക് ഒപ്പം ഇളക്കി കൊടുക്കുമ്പോൾ കിട്ടും. ഇനി ഇതൊന്ന് നന്നായി തിക്കായി വരുന്നവരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. അപ്പോൾ എന്തെങ്കിലും നട്ട്സൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിലില്ലാത്തത് കൊണ്ട് ഞാനത് ഇവിടെ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ദാ നന്നായി ക്രീം പോലെ നമുക്ക് ഇത് കുറുകി കിട്ടിയിട്ടുണ്ട്. വല്ലാതെ മുറുകി കിട്ടുമൊന്നും വേണ്ട, പക്ഷേ അങ്ങനെ വല്ലാതെ ഹാർഡായിട്ട് മുറുകി പോവുകയില്ല. നമ്മളൊരു കപ്പിലേക്ക് മൂന്ന് ടീസ്പൂൺ എന്ന കണക്കിൽ കോൺഫ്ലോറോ അതല്ലെങ്കിൽ കസ്റ്റാർഡ് പൗഡറോ ചേർക്കുകയാണെങ്കിൽ ഇത് പാകമാണ്. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് കേക്കിനെ രണ്ട് ലെയറായിട്ട് ഞാൻ മുറിച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. രണ്ട് കോഴിമുട്ട വെച്ചിട്ടാണ് ഞാനിവിടെ കേക്ക് തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അത് രണ്ട് പീസായിട്ട് മുറിച്ച് മാറ്റിയിട്ട് രണ്ട് പാത്രത്തിൽ അതിൻ്റെ ഓരോ ലെയറും വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളിത് ആദ്യം നമ്മളൊരു കപ്പിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട് മാംഗോ മിൽക്കായിട്ട്. അത് ഈ കേക്കിൻ്റെ മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ എൻ്റെ കയ്യിൽ പുഡിംഗ് ട്രേ ഇല്ലാത്തതുകൊണ്ട് ഞാനിവിടെ ഇതുപോലെ സർവിങ് ചെയ്യുന്ന ഒരു ബൗളിലേക്കും അതുപോലെ തന്നെ നമ്മുടെ ഫ്രിഡ്ജിലൊക്കെ നമ്മൾ സാധനങ്ങൾ സൂക്ഷിക്കുന്ന ഒരു ബോക്സിലേക്കുമാണ് ഇപ്പോൾ നമ്മൾ കേക്ക് വെച്ച് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ കേക്കിൻ്റെ അടിഭാഗത്തേക്കും ഒരുപോലെ സോക്കായി കിട്ടുന്ന വിധത്തിൽ വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ കേട്ടോ. അപ്പോൾ ഈ മാംഗോ മിൽക്ക് കുറച്ചൊരു ലൂസായ രീതിയിൽ ആയി കിട്ടണം എന്നെങ്കിലാണ് നമ്മൾ ഇതിൽ സ്പഞ്ചിലേക്ക് നന്നായി ഇറങ്ങി ചെല്ലുള്ളൂ. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമ്മളെ കയ്യിൽ നട്ട്സ് ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ കസ്റ്റാർഡ് ഉണ്ടല്ലോ, രണ്ടാമത് നമ്മൾ സെറ്റ് ചെയ്തെടുത്തിട്ടുള്ള ആ കസ്റ്റാർഡ് മുകളിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതുപോലെ പരത്തി ലെവൽ ചെയ്ത് കൊടുക്കാം. നമ്മൾ വിപ്പിംഗ് ക്രീം ഒരുപാട് ഒരുപാട് ടൈറ്റ് ആവാത്ത രീതിയിൽ ക്രീം പരുവത്തിൽ തന്നെ കുറച്ച് ലൂസായ രീതിയിൽ ബീറ്റ് ചെയ്തെടുക്കുക. അതിലേക്ക് ആ ഒരു മാംഗോ മിൽക്കിൽ നിന്നും അതേപോലെ ആ കസ്റ്റാർഡ് ഉണ്ടാക്കിയതിനും കുറച്ച്, അതായത് ഏകദേശം ഓരോ ടീസ്പൂൺ വെച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി നമ്മളിൽ മാംഗോയുടെ എസൻസ് ഉണ്ടെങ്കിൽ അതൊരു ഡ്രോപ്പ് ഇറ്റിച്ചു കൊടുത്താലും മതി കേട്ടോ. എന്നിട്ട് നന്നായി ഈ ഒരു ക്രീമിനെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ക്രീം ഒരു നല്ല ഒരു ലൂസായിട്ടുള്ള രീതിയിൽ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ആ വിപ്പിംഗ് ക്രീമിൻ്റെ ആ ഒരു ഫ്ലേവർ മാറാനാണ് ഞാനിവിടെ മാംഗോ അവിടെ എസൻസ് ഒരു ലേശം ഇറ്റിച്ച് കൊടുക്കാൻ പറയണത്. എന്നിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് നന്നായി പഴുത്ത മാങ്ങ ചെറുതായി നുറുക്കിയത്, നട്ട്സ്, അതുപോലെ തന്നെ ചോക്കോ ചിപ്സ് അതൊക്കെ ഇട്ട് നമുക്ക് അലങ്കരിച്ചെടുക്കാം. എന്നിട്ട് നമുക്കത് ഫ്രീ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു ആറേഴ് മണിക്കൂർ, ചുരുങ്ങിയത് ഒരു അഞ്ച് മണിക്കൂറെങ്കിലും സെറ്റാവാൻ വേണ്ടിയിട്ട് അനുവദിക്കുക. അതിന് ശേഷം നമുക്ക് ഇത് സെർവ് ചെയ്യാം. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്കിത് ഉണ്ടാക്കി വെച്ചതേ ഓർമ്മ ഉണ്ടാവുള്ളൂ. കാരണം അതിൻ്റെ ആ ഒരു മാംഗോ നല്ല ആ ഓരോ മാങ്ങക്കും ഓരോ ഫ്ലേവറാണല്ലോ. ഫ്ലേവറിനനുസരിച്ചിട്ട് നമ്മളെ പുഡിങ്ങിന് ടേസ്റ്റ് കൂടിക്കൊണ്ടിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ എല്ലാ കൂട്ടുകാരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണാൻ ബെല്ലൈക്കൻ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പം ഇൻഷാ അല്ലാ പുതിയ നല്ലൊരു വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ഈദ് മുബാറക്ക്. അസ്സലാമു അലൈക്കും.